ജി സി സി റിലീസ് ആവാണ്. സോ എല്ലാ ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ ഒരു മൂവിയാണിത്. കാരണം ഇതിൽ ഒരു ചെറിയൊരു ഫാമിലി ഫേസ് ചെയ്യുന്ന അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു മൂവിയാണിത്. എസ്പെഷ്യലി മാരീഡ് കപ്പിൾ, ഇപ്പോൾ അവർ കൺസീവ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു രണ്ട് ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സ്റ്റോറിയാണിത്. പിന്നെ അവ അവരുമായിട്ട് ചുറ്റിപ്പറ്റിയിട്ടുള്ള നാട്ടുകാരും അവരുടെ കുറച്ച് ചോദ്യങ്ങളും തമാശകളൊക്കെ ഉള്ളൊരു ചെറിയ സിനിമയാണ്. തീർച്ചയായും അതിന് എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. തിയേറ്ററിൽ നിന്ന് എല്ലാവരും സിനിമ കാണണം.
നമ്മുടെ മലയാള സിനിമയുടെ പുതിയ യുഗത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എങ്ങനെ നോക്കി കാണുന്നു?
ഒരുപാട് പ്രതീക്ഷകളോടെയാണ് കാ- നോക്കി കാണുന്നത്. കാരണം ഇപ്പോ നല്ല നല്ല ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും ആൾക്കാരും എല്ലാം നല്ല സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു ചെറിയൊരു സംഭാവന തരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതിന് ഏഹ് എല്ലാ ആൾക്കാരും കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സ- എല്ലാ ആൾക്കാരും തിയേറ്ററിൽ നിന്ന് തന്നെ കാണുന്നതാണ് ഞങ്ങളെപ്പോലുള്ള എല്ലാ ആക്ടേഴ്സിനും ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
നമ്മുടെ കാവ്യ മാധവന്റെ നാട്ടുകാരി എന്ന നിലയിൽ, കാഞ്ഞങ്ങാട്ടുകാരി എന്ന നിലയിൽ സിനിമയിൽ ഉണ്ടാവുന്ന അനുഭവങ്ങൾ എങ്ങനെയാണ്? ഒരു കാസർഗോഡുകാരി എന്നുള്ളതിൽ ഭാഷാ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നോ? ആ ഒരു പേഴ്സണൽ അനുഭവങ്ങൾ ഒന്ന് വിശദീകരിച്ചാൽ.
പ്രത്യേകിച്ച് അങ്ങനെ ഭാഷാ പ്രശ്നങ്ങൾ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് കുറെ നാടകവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത്ര ഒരു സ്ട്രഗിൾ ആയിട്ട് ചില ചില വേർഡ്സ് യൂസ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല. പിന്നെ ടൂ തൗസൻഡ് നയൻറ്റീനിന് ശേഷം കുറച്ചും കൂടെ സിനിമയിലേക്ക് വരാനും എല്ലാം ആക്സസിബിലിറ്റി കുറച്ചും കൂടെ ഉണ്ടായല്ലോ. സോ ഈ ഒരു ഓഡീഷൻസ് അയക്കുക ഇത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഞാൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഓഡീഷൻസും കാര്യങ്ങളും ട്രൈ ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയായിരുന്നു ഒരു സിനിമയിലേക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട്. പക്ഷെ ഇപ്പോൾ അത് കുറച്ചും കൂടി ഈസിയായി. ആൾക്കാർക്ക് കൂടുതൽ കാസ്റ്റിംഗ് കോൾസും ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള അറിയാനുള്ള ഒരു ഏഹ്, എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. സോ ഇപ്പോൾ അത് കുറച്ചും കൂടി ഈസി ആയെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് നാട് ഒരു ആ, ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാസർഗോഡെന്നോ അങ്ങനെ ഒരു യൂഷ്വലി ആ ഒരു ഏരിയയിൽ സിനിമ എത്താറില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഷൂട്ടിങ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ മലബാർ ഏരിയയിൽ നടക്കുന്നുണ്ട്. അവിടുത്തെ ഭാഷയായാലും അവിടുത്തെ ലാൻഡ്സ്കേപ്പും ഒരു ട്രെൻഡായിട്ട് മാറുന്നുണ്ട്. സോ അതൊക്കെ ആ, സിനിമയിലും നമ്മുടെ നാടിന് കിട്ടുന്ന അംഗീകാരവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
അർജുൻ അശോകനെ കുറിച്ച് എക്സ്പീരിയൻസ് ഒന്ന് വിശദീകരിക്കാം.
ആഹ് എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറായിരുന്നു അർജുൻ അശോകൻ. സോ പുള്ളിക്കാരൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിന് ഒരുപാട് സന്തോഷം. ഷൂട്ടുണ്ടായ ഒരു ഫോർട്ടി ഡേയ്സ് വളരെ അടിപൊളിയായിരുന്നു. എനിക്ക് പഠിക്കാൻ പറ്റി കുറേ കാര്യങ്ങൾ, എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഇവരെല്ലാവരും പറഞ്ഞു തന്നു. അർജുൻ ചേട്ടനും കുറേ ഹെൽപ്പ് ചെയ്തിരുന്നു. സ- സന്തോഷം. Thank you.
Okay, thank you, thank you.